അടുത്തിടെയാണ് നടി വനിത വിജയകുമാർ നാലാം വിവാഹം കഴിക്കാൻ പോകുന്നെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. നടനും കാരിയോഗ്രാഫറുമായ റോബർട്ടുമായി ഒക്ടോബർ 5-നാണ് വിവാഹം. ഇപ്പോളിതാ നാലാം വിവാഹത്തിന് ഒരുങ്ങുന്നത് മക്കളുടെ അനുവാദത്തോടെയെന്ന് പറയുകയാണ് നടി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ കഴിഞ്ഞ ദിവസമാണ് വിവാഹകാര്യം നടി വെളിപ്പെടുത്തിയത്. അഴകൻ സിനിമയിലൂടെ ബാലതാരമായി എത്തിയ റോബർട്ട് പിന്നീട് തമിഴിൽ അറിയപ്പെടുന്ന ഡാൻസ് കാരിയോഗ്രാഫറായി മാറി. 2000-ൽ നടൻ ആകാശിയുമായാണ് വനിതയുടെ വിവാഹം. 2007-ൽ ഈ ബന്ധം വേർപെടുത്തി. അതിൽ രണ്ടു കുട്ടികളുണ്ട്. അതേ വർഷം തന്നെ ബിസിനസ്സുകാരനായ ആനന്ദ് ജയരാജിനെ വിവാഹം ചെയ്തു. ഈ ബന്ധത്തിൽ ഒരു മകളുണ്ട്. 2012-ൽ ഇവർ വിവാഹമോചിതരായി. ആദ്യ വിവാഹബന്ധത്തിലെ രണ്ട് പെൺമക്കളുടെ സമ്മതത്തോടെയായിരുന്നു വനിത വിജയകുമാർ മൂന്നാമതും വിവാഹിതയായത്. മറ്റാരു കുടുംബം തകർത്തുകൊണ്ടാണ് വനിത മൂന്നാം വിവാഹം കഴിച്ചതെന്ന ആരോപണം ശക്തമായിരുന്നു. 2020 ജൂണിൽ പീറ്ററിനെ വിവാഹം ചെയ്ത വനിത 5 മാസത്തിനുള്ളിൽ ഭർത്താവുമായി പിരിഞ്ഞെന്ന് പ്രഖ്യാപിച്ചു. ആദ്യത്തെ രണ്ട് വിവാഹങ്ങളിലായി മൂന്ന് കുട്ടികളുണ്ട്. അഭിനേതാക്കളായ വിജയകുമാറിന്റെയും മഞ്ജുളയുടെയും മൂത്ത മകളാണ് വനിത. വിജയിയുടെ നായികയായി ചന്ദ്രലേഖ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം. മലയാളത്തിൽ ഹിറ്റ്ലർ ബ്രദേഴ്സ് എന്ന ചിത്രത്തിലും അഭിനയിച്ചു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.